പഠിക്കുന്ന സ്കൂളിൽ ബോബിയെക്കുറിച്ച് എന്നും പരാതികളാണ്. പഠിപ്പിക്കുന്ന അധ്യാപകരോട് വഴക്കിടും, കൂട്ടുകാരെ ഉപദ്രവിക്കും. പരാതികൾ ഇങ്ങനെ കൂടിക്കൂടി വന്നപ്പോൾ വീട്ടിൽ ഒരു ദിവസം പപ്പ നന്നായി ബോബിയെ വഴക്ക് പറഞ്ഞു. ബോബി പപ്പയോടും വഴക്കിട്ടു. പിന്നെ റൂമിലേക്ക് കയറിപ്പോയി. കുറേ നേരം അവിടെ അങ്ങനെ ഇരുന്നു. പിന്നെ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ അമ്മ ചോദിച്ചു, നീ ഇത്രയും നേരം റൂമിൽ എന്ത് ചെയ്യുകയായിരുന്നു? ബോബി പറഞ്ഞു, ഞാൻ എൻ്റെ പെരുമാറ്റത്തെക്കുറിച്ച് ദൈവത്തോട് പറയുകയായിരുന്നു. അമ്മയ്ക്ക് സന്തോഷമായി. അമ്മ പറഞ്ഞു, ദൈവത്തോട് അതൊക്കെ പറഞ്ഞാൽ നല്ല പെരുമാറ്റമുണ്ടാകാനും നല്ല സ്വഭാവമുണ്ടാകാനും ദൈവം സഹായിക്കും. ബോബി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ അതൊന്നുമല്ല ദൈവത്തോട് പറഞ്ഞത്, എൻ്റെ പെരുമാറ്റം എത്രയും കൂടുതൽ സഹിക്കാനുള്ള ക്ഷമ എല്ലാവർക്കും കൊടുക്കണമേ എന്നാണ്. പ്രാർത്ഥിക്കുന്നത് അത് എന്താണെന്ന് ദൈവത്തിന് മാത്രം അറിയാം. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദൈവത്തോട് സംസാരിക്കാൻ കഴിയുമോ? അതിന് നമ്മൾ പ്രാർത്ഥന എന്നൊക്കെ പറയും. അതിന് നമുക്ക് നമ്മുടേതായ ചില രീതികളൊക്കെ ഉണ്ട്. എന്നാൽ ദൈവത്തെ നേരിട്ട് മുഖാമുഖം സംസാരിക്കാൻ കഴിയുമോ? അങ്ങനെ ചിലരൊക്കെ സംസാരിച്ചിട്ടുണ്ടേ, അതും അവരുടെ സ്നേഹിതനോട് സംസാരിക്കുന്നത് പോലെ. നമുക്ക് അങ്ങനെ ചിലരുടെ ജീവിതത്തെക്കുറിച്ചൊക്കെ പരിചയപ്പെടാം. അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പോലിത്തയുടെ സന്ദേശത്തിലേക്ക്. ദൈവവും മനുഷ്യനും മുഖാമുഖം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, പരിശുദ്ധനും പുണ്യവാനും താപസശ്രേഷ്ഠനുമായ പരുമല മോർ ഗ്രിഗോറിയോസ് തിരുമനസിലെ ഓർമ്മ ഈ ആഴ്ചകളിലായി ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുമുള്ള സഭാംഗങ്ങൾ അല്ല, നാനാജാതി മതസ്ഥരായ ആളുകൾ മധ്യസ്ഥത അഭയം പ്രാപിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുകയാണ്, മറ്റ് ആധ്യാത്മികമായ കൂട്ടായ്മകളിലും അനുഷ്ഠാനങ്ങളിലും പങ്കെടുക്കുകയാണ്. ഈ സന്ദർഭം എൻ്റെ മനസ്സിൽ പഴയ നിയമത്തിലെ മൂന്ന് പ്രവാചകന്മാർ ശ്രദ്ധേയമായി വരുന്നു. ഒന്ന് മോശ, രണ്ട് യോശുവ, മൂന്ന് ഏലിയാവ്. ഈ മൂന്ന് പ്രവാചകന്മാരുടെയും ജീവിതത്തിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന പാഠങ്ങൾ ഈ നമ്മൾ ഓർമ്മ കഴിക്കുന്ന പരിശുദ്ധനായ പരുമലമാർ ഗ്രിഗോറിയോസിൻ്റെ ജീവിതത്തിൽ പ്രതിഫലിക്കുന്നതായി, പ്രകാശിക്കുന്നതായി നമുക്ക് ഉൾക്കൊള്ളുവാൻ കഴിയും, കാണുവാൻ സാധിക്കും. മോശയെ സംബന്ധിച്ച് ശ്രദ്ധേയമായ ഒരു വചനം പുറപ്പാട് പുസ്തകം 33-ാം അധ്യായം 11-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരുത്തൻ തൻ്റെ സ്നേഹിതനോട് സംസാരിക്കുന്നത് പോലെ യഹോവ മോശയോട് അഭിമുഖമായി സംസാരിച്ചു. ദൈവവും മനുഷ്യനും മുഖാമുഖം. ഇന്ന് നമുക്ക് ഈ പാഠത്തിന് നൽകാവുന്ന തലക്കെട്ടതാണ്, ദൈവവും മനുഷ്യനും മുഖാമുഖം. ദൈവവും മോശയും മുഖാമുഖം വരുന്നു. ഒരു സ്നേഹിതൻ വേറൊരു സ്നേഹിതനോട് സംസാരിക്കുന്നത് മുഖാമുഖമാണ്. അത്ര കണ്ട് ആർജവത്തോടെയാണ്, അത്ര കണ്ട് ആഴമായ ബന്ധത്തിലാണ്. അതാണ് മുഖാമുഖം. ദൈവവും മനുഷ്യനും അങ്ങനെ അഗാധമായ ഒരു ബന്ധത്തിലേക്ക് വരുമ്പോൾ അവർ മുഖാമുഖമായി വരുന്നു എന്നുള്ളതാണ്. ഇത് നമുക്ക് പഴയ നിയമത്തിൽ മോശയുടെ ജീവിതത്തിൽ വളരെ സ്പഷ്ടമായി കാണുവാൻ കഴിയും. ദൈവവചനം അത് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒരു സ്നേഹിതനോട് സംസാരിക്കുന്നത് പോലെ ദൈവം മോശയോട് സംസാരിച്ചു. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ദൈവം മോശയോട് സംസാരിച്ചു എന്നാണ്. ഇതേ വചനം തന്നെ, ഇതേ അർത്ഥത്തിൽ തന്നെ ആവർത്തന പുസ്തകം 34-ാം അധ്യായം 12-ാം വാക്യത്തിൽ ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു. മോശയെ സംബന്ധിച്ചാണ്. യഹോവ അഭിമുഖമായി അറിഞ്ഞ മോശയെ പോലെ ഒരു പ്രവാചകൻ ഇസ്രായേലിൽ പിന്നെ ഉണ്ടായിട്ടില്ല. ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, സംഖ്യ, ആവർത്തനം, ഈ 5 പുസ്തകങ്ങൾ അടിസ്ഥാനപരമായി എഴുതപ്പെട്ടത് മോശയാണെന്ന് നമ്മളുടെ പിതാക്കന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. സഭയുടെ പാരമ്പര്യത്തിൽ നിന്ന് നാം ഗ്രഹിക്കുന്നു.
ആവർത്തന പുസ്തകം ഈ 5 ഗ്രന്ഥങ്ങളിൽ, പഞ്ചഗ്രന്ഥങ്ങളിൽ ഒടുവിലത്തേതാണ്. ആ ഗ്രന്ഥത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ വാക്യമാണ് 34-ാം അധ്യായം 12-ാം വാക്യം. ആവർത്തന പുസ്തകം. യഹോവ അഭിമുഖമായി അറിഞ്ഞ മോശ എന്നാണ് മോശയെ സംബന്ധിച്ച് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഒരു സ്നേഹിതൻ വേറൊരു സ്നേഹിതനെ അറിയുന്നു, അവർ തമ്മിൽ സംസാരിക്കുന്നു. ദൈവവും മനുഷ്യനുമായി അങ്ങനെ ആഴമായൊരു ബന്ധത്തിൽ വന്നെത്താൻ കഴിയും എന്നാണ് ഇവിടെ സൂചിപ്പിക്കപ്പെടുന്നത്. മറ്റ് ലോകത്തിലുള്ള പല സൃഷ്ടിജാലങ്ങളുണ്ടല്ലോ. ഈ സൃഷ്ടിജാലങ്ങൾ എല്ലാം തന്നെ അവയുടെ മുഖം നോക്കുമ്പോൾ ഭൂമിക്ക് സമാന്തരമായി വരും. ഭൂമിയിലേക്ക് ചില സന്ദർഭങ്ങളിൽ ഭൂമിയിലേക്ക് മാത്രം നോക്കുന്നു. ചില മൃഗങ്ങൾ അങ്ങനെയാണ്, എപ്പോഴും ഭൂമിയിലേക്ക് മാത്രം. എന്നാൽ മനുഷ്യൻ അങ്ങനെയല്ല. അവന് നിവർന്നു നിൽക്കാം, ശിരസ്സുയർത്താം, കൈ മലർത്താം. ദൈവസന്നിധിയിലേക്ക് അവൻ തൻ്റെ ശരീരത്തെ നിവർത്തി ഉയർത്തിപ്പിടിക്കാം. അവൻ്റെ മനസ്സും അങ്ങനെ തന്നെ. എന്തിനു വേണ്ടിയാണ്? മനുഷ്യൻ്റെ ഈ ശാരീരികമായ ഘടന തന്നെ ദൈവത്തോട് മുഖാമുഖം വരുവാനാണ്. You and I, I and you, we are friends എന്ന് നമ്മൾ അഭിമാനം കൊള്ളുമല്ലോ, നമ്മളുടെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന സ്നേഹിതന്മാരെ സംബന്ധിച്ച്. He is my friend. Who is a friend? A friend is one who talks face to face, who is close and who is open. വളരെ അടുത്ത ബന്ധമാണ്. ഒരു സ്നേഹിതൻ തൻ്റെ സ്നേഹിതനോട് സംസാരിക്കുന്നു എന്ന് പറയുമ്പോൾ it indicates the closeness of the relationship, the openness of the relationship. ആ ബന്ധത്തിൻ്റെ ആർജവമാണ്, ആ ബന്ധത്തിന്റെ അടുപ്പമാണ് പ്രത്യേകമായി സൂചിതമാവുന്നത്. കുഞ്ഞുങ്ങളെ, ഈ അവസരത്തിൽ മോശയിൽ നിന്ന് നമ്മൾ പഠിക്കുവാൻ ഉള്ള ഒരു പ്രധാനപ്പെട്ട പാഠമാണ് ഇവിടെ അടിവരയിടുന്നത്. എന്താണത്? നമുക്ക് ദൈവത്തെ ഒരു സ്നേഹിതനെ പോലെ നമുക്ക് കാണാൻ കഴിയും, അടുത്ത് ചെല്ലാൻ കഴിയും, ശിരസ്സുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി അവനോട് പ്രാർത്ഥിപ്പാൻ കഴിയും എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ദൈവത്തിൽ നിന്ന് അന്യമായി ഒന്നുമില്ല, ദൈവത്തിൽ നിന്ന് മറച്ച് ഒന്നുമില്ല.
അകവും പുറവും ഒന്നു തന്നെയാണ്. അവ തമ്മിൽ വ്യത്യാസങ്ങളൊന്നുമില്ല. വാക്കും പ്രവൃത്തിയും ഒരേപോലെ വരും. വാക്കൊന്ന് പ്രവൃത്തി വേറൊന്ന് എന്ന അകലം ഒട്ടും തന്നെ ഇല്ല. ദൈവത്തിൽ നിന്ന് മറച്ചു വയ്ക്കുവാൻ ഒന്നുമില്ല എന്ന് സാരം. ദൈവത്തിന് അഭിമുഖമായി വരണം. ദൈവത്തെ നിരന്തരം അന്വേഷിച്ചു കൊണ്ടിരിക്കണം. ദൈവമുഖത്തേക്ക് നോക്കാനും അവനെ കാണാനും ഉത്കടമായ ഒരഭിവാഞ്ച നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവുകയും വേണം. അങ്ങനെയെങ്കിൽ ദൈവം നമ്മളിലേക്ക് തിരിഞ്ഞ് ഒരു സ്നേഹിതനോടെന്ന പോലെ നമ്മളോട് സംവദിക്കും, നമ്മളോട് സംസാരിക്കും. ഈ ഒരു ആഴമായ ബന്ധത്തിലേക്ക് ഉയരുവാൻ നമുക്ക് അവൻ്റെ അടുക്കിലേക്ക് ചെല്ലാം, അവനെ അന്വേഷിക്കാം. നമ്മളുടെ ജീവിതത്തിൻ്റെ സമഗ്ര ഭാവവും സമസ്ത തലങ്ങളും ദൈവതിരുസന്നിധിയിൽ അഭിമുഖമായി വരുവാൻ ഒന്നും മറയ്ക്കാതെ പൂർണ്ണമായും അവൻ്റെ തിരുഹിതത്തിനനുസരണമായി അനുരൂപപ്പെടേണ്ടതിന് നമുക്ക് പ്രത്യേകമായി ശ്രദ്ധിക്കാം. ദൈവവും മനുഷ്യനും മുഖാമുഖം. ഇത് കാണിച്ചു തരുന്നതാണ് പഴയ നിയമത്തിലെ മോശയുടെ ജീവിതം. അത് എക്കാലവും മാതൃകയാണ്. പരുമല തിരുമേനി അങ്ങനെ ജീവിതത്തെ ദൈവവുമായി മുഖാമുഖമാക്കി ഇന്നും നമുക്ക് മാതൃകയായി നിലകൊള്ളുന്നു എന്നുള്ളത് നമുക്ക് പ്രത്യേകം ഓർക്കാം, പാഠം പഠിക്കാം. അങ്ങനെ ഒരു ജീവിതം വളർത്തിയെടുക്കുവാൻ നാം നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം.
നമുക്ക് എന്തുകൊണ്ടാണ് സന്തോഷം തോന്നുന്നത്? തലച്ചോറിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഡോപ്പമൈൻ എന്ന ഹോർമോണാണ് ഇതിന് കാരണം. ഒരാൾ ലഹരി മരുന്ന് ഉപയോഗിക്കുമ്പോൾ ഡോപ്പമൈൻ ഉൽപ്പാദിപ്പിക്കുന്ന അതേ കേന്ദ്രത്തിലാണ് ലഹരിയും പ്രവർത്തിക്കുന്നത്. ക്രമേണ ഉപയോഗിക്കുന്ന ലഹരിയുടെ വീര്യം പോരാ എന്ന തോന്നലുണ്ടാകും. അപ്പോഴോ? യെസ്, ഇതുവഴി ബ്രെയിനിലെ സെൽസ് നശിക്കുന്നു. നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനത്തെ മുഴുവൻ ഇത് ബാധിക്കും. കരളിനെ, കിഡ്നിയെ, നമ്മുടെ ഹൃദയത്തെ പോലും. ഒടുവിൽ നമുക്ക് നമ്മുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാം. ലഹരിക്ക് അടിമപ്പെട്ട ഒരാളെ നമ്മൾ കുറ്റവാളിയെ പോലെ കാണേണ്ട കാര്യമില്ല. കൃത്യസമയത്തുള്ള ഇടപെടലും ചികിത്സയും ഉണ്ടെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവരെ നമുക്ക് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാം.
ഉപേക്ഷിക്കാം, ജീവിക്കാം. Say no to drugs.
ഒറ്റമൂലി എന്ന് കേട്ടിട്ടുണ്ടോ കൂട്ടുകാരെ? അങ്ങനെയൊന്നുണ്ട്. പരമ്പരാഗത ചികിത്സാ രീതിയിൽ അങ്ങനെയൊക്കെ ചിലതുണ്ട്. പല രോഗങ്ങൾക്കും കൂടെ ഒറ്റ മരുന്ന്. എന്നാൽ ആധുനിക ചികിത്സാ രീതിയിൽ അങ്ങനെ ഒരു ഒറ്റമൂലിയെക്കുറിച്ച് കൂട്ടുകാർ കേട്ടിട്ടുണ്ടോ? അവിടെയും അങ്ങനെയൊന്നുണ്ട്. അതിനെ ജീവലായനി അഥവാ ORS എന്ന് പറയും. ഇന്നത്തെ സയൻസ് ഓഫ് ലൈഫിലേക്ക് ORS പാഠങ്ങൾ.
നല്ല ചൂടുള്ള ഒരു ദിവസം വിയർത്തൊലിച്ച് അവശനായിട്ട് വീട്ടിലേക്ക് മടങ്ങി വന്നപ്പോൾ നല്ല തണുത്ത ഒരു നാരങ്ങാവെള്ളം നല്ലപോലെ മധുരമിട്ട് അല്പം ഉപ്പും ചേർത്ത് കുടിച്ചാൽ ആഹാ, എന്തൊരു ഉന്മേഷം. എന്താണ് ഇതിൻ്റെ സീക്രട്ട്? ഉപ്പ് കലർന്ന വെള്ളത്തിനകത്ത് പഞ്ചസാര കൂടി ഉണ്ടെങ്കിൽ നമ്മളുടെ ശരീരം വളരെ വേഗത്തിൽ ഈ ജലത്തെ അബ്സോർബ് ചെയ്തെടുക്കും. ഇത് മനുഷ്യ ശരീരത്തിൻ്റെ സീക്രട്സിൽ ഒന്നാണ്. ദീർഘകാലമായിട്ട് ഡോക്ടർമാർക്കറിയാവുന്ന ഈ പ്രിൻസിപ്പിളിനെ ഒരു ലൈഫ് സേവിങ് മെഡിസിനാക്കി മാറ്റിയത് 1970-കളിൽ കൽക്കട്ടയിലുണ്ടായിരുന്ന ഡോക്ടർ ദിലീപ് മഹൽനോബിസാണ്. 1971-72 കാലഘട്ടം പാകിസ്ഥാൻ പട്ടാളം ഇന്നത്തെ ബംഗ്ലാദേശ്, അന്ന് കിഴക്കൻ പാകിസ്ഥാൻ എന്നറിയപ്പെട്ടിരുന്ന സ്ഥലത്ത് ക്രൂരമായ മർദ്ദനവും അക്രമവും അഴിച്ചുവിട്ടു. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഏകദേശം 10 ലക്ഷത്തോളം ആൾക്കാർ ഇന്ത്യയിലേക്ക് അഭയാർത്ഥികളായിട്ട് വന്നു. ഈ അഭയാർത്ഥികളെ താൽക്കാലിക ക്യാമ്പുകളിലാണ് നമ്മൾ താമസിപ്പിച്ചു കൊണ്ടിരുന്നത്. ഈ ക്യാമ്പുകളിൽ താമസിപ്പിക്കുമ്പോഴത്തെ ഒരു പ്രധാന പ്രശ്നം, അവിടെ ഭക്ഷണത്തിന് കുറവുണ്ട്, അതിനേക്കാൾ ഉപരി വൃത്തിയായ വെള്ളം കുടിക്കാൻ കിട്ടത്തില്ല, ആവശ്യത്തിനുള്ള ടോയ്ലറ്റ് ഫെസിലിറ്റീസും കാണില്ല. അപ്പോൾ ഡയറിയ, വോമിറ്റിംഗ് ഇങ്ങനെയുള്ളത് വളരെ പെട്ടെന്ന് പടർന്നു പിടിക്കും. നിർഭാഗ്യവശാൽ അന്ന് കൽക്കട്ട ക്യാമ്പുകളിൽ വലിയ അപകടമുണ്ടാക്കുന്ന ഡയറിയയുടെ ഒരു കൂടിയ വേർഷനായ കോളറ കൂടി പടർന്നു പിടിച്ചു. ആൾക്കാർ ക്യാമ്പുകളിൽ ചത്തൊടുങ്ങി. ഈ ഡയറിയ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും വലിയൊരു അസുഖമാണ്. കാരണം വളരെ പെട്ടെന്ന് നമ്മുടെ ദേഹത്ത് നിന്ന് ജലവും സോൾട്സും നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ഇതിനെ എത്രയും പെട്ടെന്ന് റീപ്ലേസ് ചെയ്യേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് കുട്ടികളിൽ അപകടവും മരണവും സംഭവിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അന്ന് നമ്മുടെ കയ്യിൽ ഈ വെള്ളം റീപ്ലേസ് ചെയ്യാനായിട്ടുള്ള ഏക മെത്തേഡ് IV ഫ്ലൂയിഡ്സാണ്. ഈ ഡ്രിപ്പ് ഇടണമെങ്കിൽ അതിന് ക്വാളിഫൈഡ് ആയിട്ടുള്ള നേഴ്സസ് വേണം, ആവശ്യത്തിനുള്ള മരുന്ന് വേണം. പക്ഷേ ഇതിനൊക്കെ ഷോർട്ടേജ് ഉണ്ടായിരുന്നത് കൊണ്ട് മരണം കൂടിക്കൂടി വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഡോക്ടർ മഹൽനബീസ് തൻ്റെ ആ നോളജ് ഒന്ന് പരീക്ഷിക്കാമെന്ന് തീരുമാനിച്ച് ശുദ്ധമായ ജലമെടുത്ത് അതിനകത്ത് ലേശം ഉപ്പും പഞ്ചസാരയും ചേർത്ത് ആൾക്കാർക്ക് കുടിക്കുവാൻ കൊടുത്തു. അത്ഭുതമെന്ന് പറയട്ടെ, മരണനിരക്ക് പെട്ടെന്ന് കുറഞ്ഞു. ലോകം ഇതിനെ ഒരത്ഭുതത്തോടു കൂടി നോക്കി നിന്നു. ഈ ട്രീറ്റ്മെൻറ്റ് ഇന്ന് ലോകം മുഴുവൻ അംഗീകരിച്ചിരിക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റായിട്ട് മാറി. അതാണ് ORS അഥവാ ഓറൽ റീഹൈഡ്രേഷൻ സൊല്യൂഷൻ. മഹൽനോബിസിനെ വിളിക്കുന്നത് ORSൻ്റെ ഫാദർ എന്ന് തന്നെയാണ്. മെഡിക്കൽ ചരിത്രത്തിലെ വലിയൊരു കണ്ടുപിടുത്തമായതുകൊണ്ട് പലരും പ്രതീക്ഷിച്ചു അദ്ദേഹത്തിന് നോബൽ സമ്മാനം പോലും ലഭിക്കുമെന്ന്. ലഭിച്ചില്ല. അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം നല്ല വാർദ്ധക്യത്തിൽ നമ്മളെ വിട്ടുപോയി. ഈ സംഭവം നമുക്ക് തരുന്ന പാഠങ്ങൾ എന്തൊക്കെയാണ് പ്രിയപ്പെട്ടവരെ? ഒന്ന്, the book of James chapter 3 verse 17. അവിടെ പറയുന്നു, the wisdom from above is full of mercy and good fruits. നമ്മളൊക്കെ നോളജും വിസ്ഡമും ഒക്കെ അക്യൂമുലേറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ അത് പരീക്ഷയ്ക്ക് പഠിക്കാനോ മാർക്ക് വാങ്ങിക്കാനോ അഡ്മിഷനോ ഒക്കെ വേണ്ടിയിട്ടാണ്. എന്നാൽ when we blend this knowledge with devotion to God, it becomes useful for the mankind as good fruits. രണ്ട്, Jesus says in Matthew 25:40, നിങ്ങൾ ഈ ചെറിയ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്, ഈ ലോകത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നത് ആക്ച്വലി എനിക്ക് വേണ്ടി ചെയ്യുന്ന ഒരു സർവീസാണെന്ന് പറയുന്നു. മറ്റൊരു രീതി പറഞ്ഞാൽ നമ്മൾ നമ്മുടെ നോളജ്, നമ്മുടെ വിസ്ഡം മറ്റുള്ളവർക്ക് യൂസ്ഫുള്ളായിട്ട് മാറുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യുന്നത് ഒരു ഡിവൈൻ സർവീസാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ ധാരാളം വിഷയങ്ങൾ പഠിക്കുന്നു, നോളജ് അക്യുമുലേറ്റ് ചെയ്യുന്നു, നല്ല മാർക്ക് വാങ്ങിക്കുന്നതിനോടൊപ്പം ഇത് എങ്ങനെ ലോകത്തിന് ഉപയോഗപ്രദമാകുമെന്നുള്ള ഒരു വിസ്ഡം കൂടി ഡിവോഷനോടുകൂടി ഉണ്ടാക്കുവാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
പ്രിയമുള്ള കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാരും നിങ്ങളുടെ വീടുകളിൽ ORS ഉണ്ടാക്കി പഠിക്കണം, പരിശീലിക്കണം, ആവശ്യമായാൽ ഉപയോഗിക്കുകയും വേണം. ഞായർ പള്ളിക്കൂടത്തിന്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്ത് വിളിക്കുന്നത് 2713100 എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSI ബോധനം ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് 7 മണിക്ക് Gregorian TV-യിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.